വീട്ടിൽ അതിക്രമിച്ചു കയറി യുവാവിനെ ആക്രമിക്കുകയും ജനാലച്ചില്ലുകളും വീട്ടുസാധനങ്ങളും തകർത്തതായി പരാതി. നഗരൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വെള്ളല്ലൂർ ഇടവനക്കോണം കുന്നിൽ വീട്ടിൽ സരോജയമ്മയുടെ വീട്ടിന് നേരെയാണ് കഴിഞ്ഞ ദിവസം രാത്രി 1 മണിയോടെ ആക്രമണമുണ്ടായത്. ഇവരുടെ അയൽവാസിയുടെ നേതൃത്വത്തിലുള്ള അക്രമി സംഘം എത്തി വീട് അടിച്ചു തകർത്തതായി പരാതി നൽകി. അതിക്രമത്തിൽ വീട്ടിലുണ്ടായിരുന്ന കസേരയും ജനാലച്ചില്ലുകളും അടുക്കളയിൽ സൂക്ഷിച്ചിരുന്ന ഇൻഡക്ഷൻ കുക്കറും മറ്റു പാത്രങ്ങളും തകർത്തു. വീട്ടിൽ ഉറങ്ങുകയായിരുന്ന സരോജാമ്മയുടെ മകൻ രഞ്ജിത്തിന് ആക്രമികളുടെ പരിക്കേറ്റു. ഇയാളെ thiruvananthapuram മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
കിടന്നുറങ്ങിയായിരുന്നു വീട്ടിനകത്ത്. അപ്പം 1:30 മണിയൊക്കെ ആയപ്പോൾ ഫ്രണ്ട് ഗ്ലാസ് അടിച്ച് പൊട്ടിച്ച്. ഗ്ലാസ് അടിച്ച് പൊട്ടിച്ച് അതെന്റെ പുറത്തൂടെ വീണപ്പോൾ ഞാൻ ഉണർന്നു. ഉണർന്ന് ഇതെന്തിനാണെന്ന് നോക്കാൻ നിന്നപ്പോൾ കതവും ചവിട്ടി പൊളിച്ച് ഒരു അഞ്ച് പേരാണ്ട് ഉണ്ടായിരുന്നു. വന്നു കഴിഞ്ഞാൽ അടിച്ച് എന്തൊക്കെ ആയിരുന്നു തലയിലൊക്കെ അടിച്ച് പൊട്ടിച്ച് പിന്നെ ചുടുകട്ടയൊക്കെ ഇട്ടു ദേഹം മൊത്തം അടിച്ച് ചതച്ച്. എന്നിട്ട് ഞാൻ മാമൻ കണ്ടുകൊണ്ട് വന്ന് മാമനും മാമൻ ചോദിച്ചു ചെയ്തു. പിന്നെ അതിനെപ്പോഴത്തേക്കും ബോധം പോയി. ഇപ്പം ഈ ശരീരം മൊത്തം വയ്യ, ബോഡി എത്രയും ചതച്ച്.
അർദ്ധരാത്രിയോടെ വീട്ടിൽ അതിക്രമിച്ചു കയറി വീട് തകർത്തവർക്കും മകൻ രഞ്ജിത്തിനെ ആക്രമിച്ചവർക്കുമെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സരോജയമ്മ നഗരൂർ പോലീസിൽ പരാതി നൽകി. Thalasthana Varthakal, കിളിമാനൂർ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals.